بسم الله الرحمن الرحيم.
بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على أشرف المرسلين وآل كل والصحابة أجمعين، ما بعد. പ്രിയമുള്ള സത്യവിശ്വാസികളെ, സഹോദരങ്ങളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അല്ലാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധമായ ദീനുൽ ഇസ്ലാമിൻ്റെ വില വിലക്കുകൾ, ദീനുൽ ഇസ്ലാമിൻ്റെ നിയമങ്ങൾ അത് മനസ്സിലാക്കി നമ്മുടെ ജീവിതം ഭാസുരമാക്കാൻ, ഇബാദത്തുകളെ കൊണ്ട് ധന്യമാക്കാൻ അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. കഴിഞ്ഞ ക്ലാസ്സിൽ നാം സൂചിപ്പിക്കുകയുണ്ടായി, അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് എളുപ്പമാണ് നിശ്ചയിച്ചിരിക്കുന്നത്, പ്രയാസപ്പെടുത്താൻ ഉദ്ദേശിച്ചിട്ടില്ല. നമസ്കാരമാകട്ടെ മറ്റ് ഇബാദത്തുകളാകട്ടെ, അതിലെല്ലാം അള്ളാഹു നമുക്ക് നൽകിയ ഇളവുകൾ നാം മനസ്സിലാക്കണം എന്ന് അതിൻ്റെ ആ നിർബന്ധിതാവസ്ഥ, മൂത്രവാർച്ചക്കാർ, അതുപോലെ തന്നെ കീഴ്വായു പുറപ്പെടുന്നവർ, രോഗസംബന്ധമായ രക്തങ്ങൾ പുറപ്പെടുന്നവർ, അവർക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധമായ ദീനിലൂടെ കൽപ്പിച്ച കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്നതിലേക്കുള്ള സൂചനയാണ് കഴിഞ്ഞ ക്ലാസ്സിൽ നാം പറഞ്ഞു വന്നത്. ഷാഫി മദ്ഹബ് അനുസരിച്ചുകൊണ്ട് നിത്യ അശുദ്ധിക്കാർ, ഈ പറഞ്ഞ അസുഖക്കാർ സമയം പ്രവേശിച്ചതിന് ശേഷമേ വുളു ചെയ്യാൻ പാടുള്ളൂ എന്ന് പറഞ്ഞു. ആ വുളു കൊണ്ട് അവർക്ക് എത്ര ഫർള് നമസ്കരിക്കാം, എത്ര സുന്നത്ത് നമസ്കരിക്കാം എന്ന് നാം പറയുകയുണ്ടായി. ഒരു ഫർളേ പറ്റുകയുള്ളൂ, സുന്നത്തുകൾ എത്ര വേണമെങ്കിലും ആകാം. ഫർളെന്ന് പറയുമ്പോൾ അത് നേർച്ചയും അതിൽ ഉൾപ്പെടും, അതുമാകാം. രണ്ട് ഫർള് നമസ്കാരങ്ങളെ ജമാക്കി നമസ്കരിക്കൽ ഈ നിത്യശുദ്ധിക്കാർക്ക് പറ്റൂല, തയമം ചെയ്യുന്നവർക്കും പറ്റാത്തതുപോലെ അനുവദനീയമാകാത്തതുപോലെ എന്ന് പറഞ്ഞു. ഹനഫി മദ്ഹബ് അനുസരിച്ച് ഈ ഇസ്തിഹാദത്തുകാരികൾ, ഇസ്തിഹാദത്ത് രോഗസംബന്ധമായ രക്തം പുറപ്പെടുന്ന സ്ത്രീകൾ, വമൻ ബിഹി ഉദ്റുൻ, മറ്റ് കാരണങ്ങളുള്ളവർ, നേരത്തെ സൂചിപ്പിച്ചതുപോലെ, നമ്മൾ മുമ്പ് സൂചിപ്പിച്ചതുപോലെ കസലിസി ബൗലിൻ വസ്തുലാഖി ബത്തിനിൻ, മൂത്രവാർച്ചക്കാർ, അതുപോലെ തുടർച്ചയായ വയറിളക്കമുള്ളവർ, ഇങ്ങനെയുള്ള കാരണമുള്ളവർ, രോഗസംബന്ധമായ രക്തം പുറപ്പെടുന്നവർ, ഇവരൊക്കെ വുളൂ ചെയ്യണം. ലി വഖത്തി കുല്ലി ഫർള്, എല്ലാ ഫർള് നമസ്കാരത്തിൻ്റെയും സമയത്തിന് വേണ്ടി ആ സമയത്ത് അവരെന്ത് ചെയ്യണം? വുളൂ ചെയ്യണം. ലാലിക്കുല്ലി ഫർളിൻ വലാ നഫിലിൻ, എല്ലാ ഫർളിനു വേണ്ടിയും വുളൂ ചെയ്യണ്ട ഹനഫി മദ്ഹബിൽ. വലാ നഫിലിൻ, എല്ലാ സുന്നത്ത് നമസ്കാരത്തിനു വേണ്ടിയും വുളൂ ചെയ്യണ്ട. ഷാഫി മദ്ഹബിൽ നമ്മൾ പറഞ്ഞു, നിത്യശുദ്ധിക്കാർ അവർ ഒരു ഫർളാണ് വുളൂ കൊണ്ട് ചെയ്യാൻ പറ്റുള്ളൂ, സുന്നത്തുകൾ എത്രയും ആവാം. അപ്പൊ രണ്ടാമത്തെ ഒരു ഫർളിന് വേണ്ടി പിന്നെ എന്ത് വേണം? ഷാഫി മദ്ഹബിൽ പിന്നെ വുളൂ വേറെ എടുക്കണം. അത് ഒരു സമയത്ത്, ഒരു നിസ്കാരത്തിന്റെ സമയത്ത് തന്നെയാണെങ്കിൽ പോലും ഒരു ഫർളല്ലാത്ത മറ്റൊരു ഫർളിന് വേണ്ടി വുളൂ ചെയ്യണം എന്നാണ് നമ്മൾ പറഞ്ഞത്. ഹനഫി മദ്ഹബിൽ പറഞ്ഞത് ഒരു നിസ്കാരത്തിന്റെ സമയത്ത് അവരെന്ത് ചെയ്യണം? വുളൂ ചെയ്യണം. ഈ നിർ ലോകസംബന്ധമായ രക്തം പുറപ്പെടുന്നവര്, അതുപോലെ മൂത്രവാർച്ചക്കാർ, ഇവരെല്ലാം എല്ലാ ഫർളിനു വേണ്ടിയും വുളൂ ചെയ്യണ്ട, എല്ലാ സുന്നത്തിനു വേണ്ടിയും വുളൂ ചെയ്യണ്ട. ഹനഫി മദ്ഹബിന്റെ കിതാബിൽ ബദാഇയിൽ പറയുന്നുണ്ട്, ഈ കാരണമുള്ളവർ അവരുടെ ശുദ്ധി അവശേഷിക്കും ഫിൽ വഖത്തി, ആ സമയത്ത്. അപ്പോൾ ഒരു നിസ്കാരത്തിന്റെ സമയത്ത് അവരെ സമയമായി അവർ വുളൂ ചെയ്തു. ആ വുളൂവിന്റെ വുളൂ ആകുന്ന ശുദ്ധി ആ സമയം കഴിയുന്നത് വരെ, സമയത്തിന്റെ ലാസ്റ്റ് സമയം വരെ അത് അവശേഷിക്കും, ആ ശുദ്ധി നിലകൊള്ളും. ഇദാലം യുഹദിസ് ഹദസൻ ആഖറ, വേറൊരു അശുദ്ധി ഉണ്ടായില്ല എങ്കിൽ. ഉദാഹരണമായിട്ട് ളുഹറിന്റെ സമയം, ളുഹറിന് ബാങ്ക് വിളിക്കുന്ന, നമുക്ക് സാധാരണ ഗതിയിൽ ളുഹറിന്റെ ബാങ്ക് വിളിക്കുന്നതോടുകൂടിയാണ് ളുഹറിന്റെ സമയമാകുക. അപ്പോൾ മുതൽ ളുഹറിന്റെ സമയമായി. അസർ ബാങ്ക് വിളിക്കുമ്പോഴാണ് ളുഹറിന്റെ സമയം കഴിയുക. ആ ബാങ്ക് വിളിക്കുമ്പോൾ ളുഹറിന്റെ സമയം കഴിഞ്ഞു, അതിനു മുമ്പ് ളുഹറിന്റെ സമയമാണ്. ഈ സമയത്ത് ഒരാൾ ളുഹർ ബാങ്ക് വിളിച്ചതിന് ശേഷം വുളൂ ചെയ്തു, വേറൊരു അശുദ്ധിയും ഉണ്ടായിട്ടില്ലെങ്കിൽ ആ വുളൂ നഷ്ടപ്പെടുന്നില്ല. ഒരു ഫർള് നിസ്കരിച്ചു, എന്നാൽ പിന്നെയും ഫർള് നിസ്കരിക്കുക. ഹനഫി മദ്ഹബ് അങ്ങനെയാണ് പറയുന്നത്. അപ്പൊ മറ്റൊരു അശുദ്ധി ഉണ്ടായില്ല എങ്കിൽ ആ ശുദ്ധി നഷ്ടപ്പെടുന്നില്ല. അമ്മാ ഇദാ അഹദസ ഹദസൻ ആഖറ ഫലാ തബ്ഖ. അപ്പൊ മറ്റൊരു അശുദ്ധി ഉണ്ടായാലോ ശുദ്ധി നഷ്ടപ്പെടും, അവശേഷിക്കൂല. ഏതുപോലെ കമാ ഇദാ സാലദ്ദമു, രക്തം ഒഴുകി, മിൻ അഹദി മൻഖറഹി, അവൻ്റെ രണ്ട് മൂക്കിൻ്റെ ദ്വാരത്തിൽ ഒരു മൂക്കിൻ്റെ മൂക്കിൻ്റെ ഒരു ദ്വാരത്തിൽ നിന്ന് രക്തമൊലിച്ചു. ഹനഫി മതമനുസരിച്ചുകൊണ്ട് വുളൂ മുറിയുന്ന കാര്യത്തിൽ പെട്ട ഒന്നാണ് രക്തം പുറപ്പെട്ട് അത് ഒലിക്കുക. രക്തം പുടിഞ്ഞിങ്ങനെ നിൽക്കുകയല്ല, അത് ആ സ്ഥലത്തുനിന്നും ഒലിച്ചാൽ വുളൂ മുറിയുമെന്നാണ്. അപ്പൊ മൂക്കിൻ്റെ ദ്വാര ദ്വാരങ്ങളിൽ ഒരു ദ്വാരത്തിൽ കൂടി രക്തം ഒലിച്ചു, അങ്ങനെ ഒലിച്ചു ഫതവല്ല, വുളൂ മുറിഞ്ഞല്ലോ. അവൻ അല്ലെങ്കിൽ അവൾ വുളൂ ചെയ്തു. വുളൂ ചെയ്തതിന് ശേഷം ഒരു വക്കത്ത്, ഒരു നിസ്കാരത്തിന്റെ വക്കത്തിലാണ്, സമയത്താണ് ഇപ്രകാരം ചെയ്തത്. മൂക്കിന്റെ ദ്വാരത്തിൽ നിന്ന് രക്തം വന്നു, വുളൂ ചെയ്യുകയും ചെയ്തു. പക്ഷേ ആ വക്കത്ത് കഴിയുന്നതിന് മുമ്പ് തന്നെ സുമ്മ സാലമിനൽ മൻഹരിൽ ആഖിർ, മറ്റേ ദ്വാരത്തിൽ നിന്നും, മൂക്കിന്റെ മറ്റേ ദ്വാരത്തിൽ നിന്നും രക്തമൊലിച്ചു വന്നു. അപ്പോഴെന്തായി? വുളു നഷ്ടപ്പെട്ടു. സമയം കഴിഞ്ഞിട്ടില്ല. ഒരു വഖത്തിനു വേണ്ടി ഒരു വുളു ചെയ്താൽ മതി എന്നാണ് പറഞ്ഞത്, വേറെ അശുദ്ധിയൊന്നും ഉണ്ടായില്ലെങ്കിൽ. ഇവിടെ ഇങ്ങനെ രണ്ടാമത്തെ ദ്വാരത്തിൽ കൂടെ, മൂക്കിന്റെ ദ്വാരത്തിൽ കൂടെ രക്തമൊലിച്ചാൽ ഫഅലൈഹിൽ വുളു, വുളു ചെയ്യണം, നിർബന്ധമാണ്. കാരണം ലിഅന്ന ഹാദാ ഹദസുൻ ജദീദ്, കാരണം ഇത് പുതിയ അശുദ്ധിയാണ്. ആദ്യത്തെ അശുദ്ധി ഒരു ദ്വാരത്തിൽ കൂടെ രക്തമൊലിച്ചു, ആ അശുദ്ധി ശുദ്ധിയാകാൻ വേണ്ടി വുളു ചെയ്തു. പിന്നീട് ആ വുളു ചെയ്തതിനു ശേഷം ആ വുളു വേണമെങ്കിൽ അടുത്ത വഖത്ത് വരെ, ഈ വഖത്ത് നഷ്ടപ്പെട് കഴിയുന്നത് വരെ ഈ വുളു നിലനിൽക്കും, മറ്റൊരു അശുദ്ധി ഉണ്ടായില്ല എങ്കിൽ എന്നാണ് പറഞ്ഞത്. ഇവിടെ മറ്റൊരു അശുദ്ധി ഉണ്ടായി, മറ്റേ ദ്വാരത്തിൽ കൂടെ രക്തം വന്നു, അപ്പോൾ ഈ അശുദ്ധി പുതിയതായ അശുദ്ധിയാണ്. ലം യകുൻ മൗജൂദൻ വഖത ത്വഹാറത്തി, ആദ്യം ശുദ്ധി ചെയ്ത ആ സമയത്ത് ഈ അശുദ്ധി ഉണ്ടായിട്ടില്ല. ആ സമയത്തുള്ള അശുദ്ധിക്ക് ശേഷമാണ് വുളു ചെയ്തത്. അതിനുശേഷം രണ്ടാമത് വന്ന പുതിയ അശുദ്ധിയാണ്. അതുകൊണ്ട് വുളു ചെയ്യൽ നിർബന്ധമാണ്. ഇല്ലെങ്കിലോ ആ നിസ്കാരത്തിന്റെ സമയം കഴിയുന്നത് വരെ ഈ ശുദ്ധി അവശേഷിക്കും. ഇതാണ് ഹനഫി മതം. അപ്പോൾ ഒരു ഫർളിന് വേണ്ടി ഒരു വുളു വേണം, മറ്റു ഫർള് വേറൊരു ഫർള് വേണമെങ്കിൽ വേറൊരു വുളു വേണമെന്ന ഷാഫി മദ്ഹബിന്റെ അഭിപ്രായമല്ല ഇവിടെ. വയുസല്ലൂന ബിഹി, ഹനഫി മദ്ഹബിൽ വയുസല്ലൂന ബിഹി, ഈ വുളു കൊണ്ട് ഹനഫിക്ക് നിസ്കരിക്കാം. മാ ഷാഉ, അവർ ഉദ്ദേശിച്ചത് മിനൽ ഫറായിലി, ഫർളുകളിൽ അവർ ഉദ്ദേശിച്ചതൊക്കെ നിസ്കരിക്കാം. വന്നവാഫിലി, സുന്നത്തുകളിലും ഫർളുകളിൽ അവർ ഉദ്ദേശിച്ചതൊക്കെ നിസ്കരിക്കാം എന്ന് പറഞ്ഞാലോ ലാ യുറാദു ബിഹിൽ ഹസറു, അതുകൊണ്ട് ഹസർ ഉദ്ദേശിക്കപ്പെടുന്നില്ല, ക്ലിപ്തമല്ല. ഫർളുകൾ മാത്രം നിസ്കരിക്കാമെന്നല്ല. ബൽ യുസല്ലൂന നുദൂറ വൽ വാജിബാത്ത്, നേർച്ച നേർന്ന നിസ്കാരങ്ങൾ അത് നിസ്കരിക്കാം. വാജിബാത്ത വാജിബത്തുകളായ വാജിബായ ഫർളല്ലാത്ത വാജിബായ നിസ്കാരങ്ങൾ ഉദാഹരണമായിട്ട് മനസ്സിലാക്കാൻ, ഇശാ ഫർളാണ്, വിത്ർ വാജിബാണ്. അപ്പൊ ഈ ഫർള് മാത്രമല്ല, നേർച്ച നേർന്ന നിസ്കാരങ്ങളും നിസ്കരിക്കാം, വാജിബായ നിസ്കാരങ്ങളും നിസ്കരിക്കാം ഈ വുളു കൊണ്ട്. ഫർളുകൾ എന്ന് പറഞ്ഞാൽ മാ ദാമൽ വഖത്തു ബാഖിയൻ ഇൻദന. ഹനഫി മദ്ഹബിന്റെ കിതാബിൽ അൽ ഇനായ ഒന്നാം വാള്യത്തിൽ നൂറ്റമ്പത്തൊമ്പതാമത്തെ പേജിൽ ഈ മസല പറയുന്നു. നുറുല്ലാഹിന്റെ ശറഹിലുമുണ്ട്. അപ്പോൾ ആ സമയം അവശേഷിക്കുന്നുണ്ടെങ്കിൽ ഫർൾ എത്ര വേണമെങ്കിൽ നിസ്കരിക്കാം, നേർച്ച നമസ്കാരം എത്ര വേണമെങ്കിൽ നിസ്കരിക്കാം, വാജിബായ നിസ്കാരങ്ങൾ എത്ര വേണമെങ്കിലും നിസ്കരിക്കാം, സുന്നത്താ നമസ്കാരങ്ങൾ എത്ര വേണമെങ്കിലും നിസ്കരിക്കാം ഹനഫി മദ്ഹബ്. അപ്പോൾ ഹനഫി മദ്ഹബിൽ തന്നെ വയബ്തുലു വുളൂഉൽ മഅദൂരീന, ഈ ഉദറുള്ളവർ, കാരണമുള്ളവർ. ആരാ കാരണമുള്ളവർ? മൂത്രവാർച്ചക്കാര് അല്ലേ? അതുപോലെ തന്നെ ഇസ്തിഹാദത്ത്, രോഗസംബന്ധമായ രക്തം പുറപ്പെടുന്ന ബ്ലീഡിങ്ങുകാരികൾ. ഇങ്ങനെ ഇവിടൊക്കെ വിശദമായ മസലകളിലേക്ക് കടക്കുന്നില്ല. വിശദമായ മസലകൾ ധാരാളമുണ്ട്. ഈ നിത്യമായ അശുദ്ധിക്കാരാരാണ്, അവരെപ്പോൾ മുതലാണ് നിത്യാശുദ്ധിക്കാരായി അവർ പരിഗണിക്കുക, അവർ നിത്യാശുദ്ധിക്കാരായി പരിഗണിക്കുന്നത് എപ്പോഴാണ് എന്ന രീതിയിലൊക്കെ വിവിധമായ മസലകളുണ്ട്, അതിലേക്ക് കടക്കുന്നില്ല. അപ്പോൾ ഈ മഅദൂര്യങ്ങൾ, ഈ കാരണമുള്ളവർ, അവരുടെ വുളൂ ബാത്തിലായി പോകും. എപ്പോഴ്? ബി ഹുറൂജിൽ വഖത്തി ഫഖത്ത്, വഖത്ത് പുറപ്പെടൽ കൊണ്ട് മാത്രമേ അതെന്ത് ചെയ്യുള്ളൂ, ആ വുളൂ ബാത്തിലാവുകയുള്ളൂ. ആ സമയം, ഒരു ഒരു നമസ്കാരത്തിന്റെ സമയം പുറപ്പെട്ടു പോകുമ്പോൾ ഇവരുടെ വുളൂ ബാത്തിലായി പോകും. അല്ലാതെ വേറെ അശുദ്ധി ഒന്നും ഉണ്ടായിട്ടില്ലെങ്കിൽ വുളൂ ബാത്തിലാവും സമയം പോകുമ്പോൾ. ഷാഫി മദ്ഹബിൽ അങ്ങനെയല്ല നമ്മൾ സൂചിപ്പിച്ചു പോയി. അതായത് ഐ യബുത്തുലു വുളൂഹും, ഇവരുടെ വുളൂ ബാത്തിലാകും, നിഷ്ഫലമായി പോകും. ഹുറൂജിൽ വഖത്തി ഫഖത്ത്, വഖത്ത് പുറപ്പെടൽ കൊണ്ട് മാത്രം എന്ത് ചെയ്യും, പുറപ്പെട്ടു പോകും. വഖത്ത് പുറപ്പെട്ടു, നിസ്കാരത്തിന്റെ സമയം കഴിയുന്നു, അതോടുകൂടെ വുളൂഉം ബാത്തിലാവുകയാണ്. ഇതാരുടെ അഭിപ്രായം? ഹനഫി മദ്ഹബിൽ ഇമാമുൽ ആലം അബു ഹനീഫത്തുൽ കൂഫി റഹ്മത്തുള്ളാഹി തൻ്റെ ശിഷ്യനായ മുഹമ്മദ് റഹ്മത്തുള്ളാഹി ഇവരുടെ അഭിപ്രായമാണ് സമയം പുറപ്പെടൽ കൊണ്ട് ഇവരുടെ വുളൂ ബാത്തിലായി പോകും. യൂസുഫ് അബു യൂസുഫ് റഹ്മത്തുള്ളാഹി അലി, സുഫർ റഹ്മത്തുള്ളാഹിയുടെ ഒക്കെ അഭിപ്രായങ്ങൾ വ്യത്യസ്തമായ അഭിപ്രായങ്ങളുണ്ട്. ഈ അബു ഹനീഫ റഹ്മത്തുള്ളാഹി അലി, മുഹമ്മദ് റഹ്മത്തുള്ളാഹിയുടെ അഭിപ്രായമാണ് സമയം പുറപ്പെടൽ കൊണ്ട് വുളൂ ബാത്തിലായി പോകും. മറ്റൊരു അശുദ്ധി ഉണ്ടായെങ്കിൽ ആയില്ലെങ്കിലും സമയം ഒരു വക്കത്തിൽ വുളൂ എടുത്താൽ ആ വുളൂ നിത്യശുദ്ധിക്കാരാണെങ്കിലും ആ സമയം കഴിയുന്നവരെ അവർക്കുണ്ടാവും, വേറൊരു അശുദ്ധി ഉണ്ടാകാതിരുന്നാൽ. ഇതാണ് ഹനഫി മദ്ഹബ്. അപ്പോൾ ഈ നിത്യശുദ്ധിക്കാര്, ഈ നിർബന്ധിതമായ ഈ കാരണങ്ങളുള്ളവർ, നിർബന്ധാവസ്ഥ ഉള്ളവർ, അവർ എപ്പോൾ വുളൂ ചെയ്യണം, എങ്ങനെ വുളൂ ചെയ്യണം, അവർ അശുദ്ധിക്കാരാണെങ്കിൽ ആ അശുദ്ധി എങ്ങനെ ശുദ്ധി വരുത്തണം, എന്താണ് ചെയ്യേണ്ടത്, ഇത്യാദി കാര്യങ്ങൾ ഷാഫി മദ്ഹബിലും ഹനഫി മദ്ഹബിലും ഉള്ള അഭിപ്രായം ഇൻഷാ അല്ലാഹ് നമുക്കടുത്ത ക്ലാസ്സിൽ ശ്രവിക്കാം. അള്ളാഹു അതിന് തൗഫീഖ് നൽകുമാറാകട്ടെ. അർഹമുർ റാഹിമീനായ തമ്പുരാൻ നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയ നമ്മുടെ പ്രിയപ്പെട്ട മാതാപിതാക്കൾ, വന്ദ്യരായ ഗുരുനാഥന്മാർ, ഭാര്യ ഭർത്താക്കന്മാർ, സന്താനങ്ങൾ, കൂട്ടുകുടുംബാദികൾ, ബന്ധുമിത്രാദികൾ, നാമുമായി ബന്ധപ്പെട്ടവർ, മറ്റു സത്യവിശ്വാസികൾ എല്ലാവരെയും സ്വർഗീയ ആരാമത്തിൽ ഒരുമിച്ചൂട്ടി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മിൽ ആരെല്ലാം ശാരീരികമായി, മാനസികമായി, സാമ്പത്തികമായി ബുദ്ധിമുട്ടുന്നവരുണ്ടോ, പല പല രോഗങ്ങൾ കൊണ്ട് പരീക്ഷിക്കപ്പെട്ടുകൊണ്ട് വിശിഷ്യ മാരകമായ രോഗങ്ങൾ കൊണ്ട് പരീക്ഷിക്കപ്പെട്ടവർ നമ്മുമായി നമ്മുമായി ബന്ധപ്പെട്ട പലരുമുണ്ട്. അർഹമുർ റാഹിമിനായ തമ്പുരാൻ എല്ലാവരുടെയും ബുദ്ധിമുട്ടുകൾ, രോഗങ്ങൾ മാറ്റിക്കൊടുക്കുമാറാകട്ടെ. നമ്മെയും അല്ലാഹു തആല കാത്തുരക്ഷിക്കുമാറാകട്ടെ. അർഹമുർ റാഹിമിനായ തമ്പുരാൻ നമ്മെയും നമ്മുടെ കൂട്ടുകുടുംബാദികൾ എല്ലാവരെയും നമ്മുടെ ഗുരുനാഥന്മാരെല്ലാവരെയും അള്ളാഹു അവന്റെ സ്വർഗീയ ആരാമത്തിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാകട്ടെ. വാഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.